ഈയിടെയായിട്ട് ഒന്ന് രണ്ട് കമൻറ്റുകൾ കാണാനിടയായി. അതായത് എന്താണ് ഈ വല്യാന എന്നുള്ളത്. അതുപോലെ ഒന്ന് രണ്ട് പേര് പേഴ്സണൽ ചോദിക്കുകയും ചെയ്തു. പിന്നെ അറിയുന്ന പലരും എന്നെ കൊള്ളിച്ചുകൊണ്ട് ഏഹ്, എന്തിനാണ് ഈ വല്യാന വല്യാന എന്ന് പറയുന്നത് അത്ര രീതിയിലൊക്കെ സം- സംസാരങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ വല്യാന എന്ന് പറഞ്ഞാൽ വേറൊന്നല്ല, വലിയ ആന, വലിയ ആന അത്ര തന്നെ. ഞാൻ അധികം ഏഹ്, ഇടുന്ന ഓൺ വോയിസ് എല്ലാം വല്യാന, പേരാമംഗലം വല്യാന, പേരാമംഗലം വല്യാന എന്ന് ഉപയോഗിക്കാറുണ്ട്. അത് അതിലും തെറ്റൊന്നുമില്ല. കാരണം പേരാമംഗലത്തെ വല്യാന തന്നെയാണത്. പേരാമംഗലത്തെ തെച്ചിക്കോട്ട് രണ്ടാനേ ഉള്ളൂ, അതിലത്തെ വല്യാന തന്നെയാണത്. പിന്നെ വല്യാന വല്യാന എന്ന് ആനക്കാരുടെ ഇടയിലും ആനപ്രേമികളുടെ ഇടയിലും പഴയ കാലത്തെ ഏഹ്, ആനപ്രേമികളുടെ ഇടയിലൊക്കെ പറഞ്ഞു വരുന്നൊരു കാര്യമാണ് പേരാമംഗലം വല്യാന, പേരാമംഗലം വല്യാന ഉള്ളത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ച് അങ്ങനെ ശീലമായി പോയതാണത്. അതന്നെ ഇപ്പോഴും തുടരുന്നു എന്ന് മാത്രം. അതിൽ തെറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ വല്യാന പറഞ്ഞത്രേ ഉള്ളൂ, അത് വലിയ ആന അത്ര തന്നെ. ഇനി കേരളത്തിലെ വല്യാന എന്നോ ഏഷ്യയിലെ വല്യാന എന്നോ ഞാൻ പറയാറൊന്നുമില്ല. അങ്ങനെ അവകാശവാദങ്ങൾ പറയാറുമില്ല, അതിന്റെ ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം എന്താണ് വല്യാന എന്ന് എന്നുള്ളത്. ഇനി ഏ മറ്റൊരു ആന വലുതാവുന്നതുകൊണ്ട് പേരാമംഗലം വല്യാന ചെറുതാവുന്നുമില്ല. അതുകൊണ്ട് എന്നും എനിക്ക് പേരാമംഗലം വല്യാന വല്യാന തന്നെയാണ്.